Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ പ്രൊമോ കണ്ടതുപോലെ തന്നെ നാലാളുകളെയാണ് ജയിലിലേക്ക് അയക്കാനായിട്ട് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പവർ ടീം നേരിട്ട് രണ്ടാളുകളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് ഗബ്രിയും അതുപോലെ തന്നെ ജിൻഡോയുമാണ്. ഗബ്രി കുറച്ച് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് വിടുന്നതെന്ന് പറയുന്നു ഗബ്രിയനെ. ജിന്റോയെ പറയുന്നതിന്റെ കാരണം സായിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായ സമയത്ത് അത് ഗെയിമുമായിട്ട് കമ്പയർ ചെയ്തൊക്കെ പറയുകയൊക്കെ ചെയ്തു. അത് അങ്ങനെ അതുകൊണ്ടാണ് ജിന്റോയെ ജയിലിലേക്ക് അയക്കുന്നത്. പിന്നെ വീട്ടുകാർ തിരഞ്ഞെടുത്ത രണ്ട് പേര്, ഒന്ന് അഭിഷേകും അതുപോലെ തന്നെ ഒന്ന് സിജോയുമാണ്. അങ്ങനെ മൊത്തത്തിൽ നാല് പേരെയാണ് ഇപ്പോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ള വിവരങ്ങളൊക്കെ നൽകാമെന്ന് പറയുന്നു. ഒരുപക്ഷെ ഒരു ടാസ്കിലൂടെ രണ്ട് ആളുകളെ രക്ഷപ്പെടുത്തുകയും രണ്ട് പേരെ ജയിലിലേക്ക് അയക്കാനും ഒക്കെ സാധ്യതയുണ്ട്. എന്തായിരിക്കുമെന്ന് അറിയില്ല. ഏതായാലും നാല് പേരെ അതിനുള്ളിൽ കിടത്തുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇവരെ രണ്ട് ടീമുകളായിട്ട് തിരിച്ചുകൊണ്ടൊരു ഗെയിം കൊടുക്കുകയും ആ ഗെയിമിൽ ജയിക്കുന്ന ടീമിന് പുറത്തും തോക്കുന്ന ആളെ ജയിലിലേക്കും അയക്കാനായിരിക്കും ബോസിന്റെ പരിപാടി. എന്താണെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം.